ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ചൊരു ടിപ്സ് വീഡിയോസും ട്രിക്സ് വീഡിയോസും ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ പഴയ പോലെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് പറ്റാറില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ചെറിയ കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കിടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മിക്സിയുടെ ജാറൊക്കെ എന്തെങ്കിലും മസാലയോ ഗരം മസാലയോ അത് വേറെ എന്തെങ്കിലും മീനിൻ്റെ മസാലയൊക്കെ അരച്ചിട്ട് നമ്മൾ അതിലെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ സ്മെല്ല് പോകാനുള്ളതും അതുപോലെ തന്നെ അങ്ങനെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ എന്തെങ്കിലും ആ ജാറിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ സ്മെല്ലൊക്കെ പോകാനുള്ള ഒരു ടിപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനുള്ള ടിപ്പാണ്. കുറച്ച് അരിമണി എടുത്ത് ഏതെങ്കിലും കേട് വന്ന അരിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെയുള്ള റേഷൻ്റെ അരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാം. അരിയെടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെ ഇത് ഈ രീതിയിൽ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള മിക്സർ ജാറിനുള്ള ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ പോകുന്ന കിട്ടുകയും ചെയ്യും. അതിൻ്റെ ഉള്ളിലുള്ള ബാഡ് സ്മെല്ല് പോവും. പിന്നെ എന്തെങ്കിലും മസാലയൊക്കെ അരച്ച സ്മെല്ലുകളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പെട്ടെന്ന് പോയി കിട്ടാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇഞ്ചിയൊക്കെ തൊലി കളയുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണല്ലേ, എളുപ്പമില്ലാത്ത പണിയാണ്. അപ്പോൾ മുൻപേ ഒരു പ്രീവിയസ് വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു സ്പൂൺ വെച്ച് തൊലി കളയുന്ന ഒരു സൂത്രം. അപ്പം അതിനേക്കാൾ എളുപ്പമായിട്ട് ഇതുപോലെ ഒരു കുപ്പിയുടെ അടപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കുക കേട്ടോ. അതിൻ്റെ ചെറിയ ചെറിയ എഡ്ജുകളും അതുപോലെ കേട് വന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തൊലി കളയാനായിട്ട് പറ്റുന്നുണ്ട്. കത്തി വെച്ചേക്കാളും കൂടുതലായിട്ട് തന്നെ കത്തി വെച്ച് നമ്മുടെ കൈക്കോ എന്തെങ്കിലും മുറിവോ ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പോലും എളുപ്പത്തിൽ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഒട്ടും വേസ്റ്റേജ് ഒന്നും വരുന്നില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ചെറിയ എഡ്ജുകളുടെ ഭാഗങ്ങളൊക്കെ പെട്ടെന്ന് ഇതുപോലെ റിമൂവ് ചെയ്യാനും നമുക്ക് പറ്റുന്നുണ്ട്. അവിടെയുള്ള നമ്മളെ തൊലികളൊക്കെ നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ കാണുന്ന പോലെയെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ അത് മനസ്സിലാവും. അപ്പോൾ ചെറിയ ചെറിയ കുപ്പികളുടെ മൂടികളുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെ നമ്മൾ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റിലൊക്കെ ഒന്ന് അറിയിക്കുക. നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി തൊലി കളയുന്നുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ഇഞ്ചിയൊക്കെ തൊലി കളയേണ്ടി വരികയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പെട്ടെന്ന് നമുക്ക് തൊലി കളയാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ വല്ല ചീഞ്ഞ ഭാഗങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കത്തി വെച്ച പോലെ തന്നെ അമർത്തിയെടുക്കാനും പെട്ടെന്ന് ആ ഭാഗം റിമൂവ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ പെട്ടെന്ന് പുഴുകൾ, ചെള്ളുകൾ ഒക്കെ, പുഴുക്കുത്തുകൾ, ചെറിയ ചെറിയ നൂലുകളൊക്കെ വരുന്നതാണ് ഇതുപോലെയുള്ള പയർ വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, കടല, മുതിര അവയൊക്കെ അല്ലേ. അപ്പം ഞാൻ ഒരുപാട് ടിപ്പ് മുൻപ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇപ്പം നല്ലൊരു അടിപൊളി ടിപ്പാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ ചെള്ളോ പുഴുക്കൾ വരാതിരിക്കാൻ വേണ്ടി ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട് കേട്ടോ. ആ ടിഷ്യൂ പേപ്പർ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഈ രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ.
ഈ രീതിയിലൊന്ന് അഴിഞ്ഞു പോവാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് റബ്ബർ പാൻറ്റ് വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്തെടുക്കുക. ഒട്ടും അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ സെക്യൂർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ മഞ്ഞൾപ്പൊടിയുള്ള ഭാഗത്തേക്ക് ഒരു ചെറിയ സൂചി എടുത്തിട്ട് ആ പൊട്ടിപ്പോവാത്ത രീതിയിൽ, ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഹോളിട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി. ആ ഒരു സ്മെല്ലൊന്ന് പുറത്തേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. കണ്ടില്ലേ, ഒന്ന് ഇതുപോലെ വെറുതെ ഒന്ന് കുത്തി കൊടുക്കുക. കുത്തി കൊടുത്ത ശേഷം പയറിലോ പരിപ്പിലോ നമുക്കിതുപോലെ ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും ആ ഒരു സ്മെല്ല് കൊണ്ട് നമുക്ക് പുഴുകളോ ചെല്ലുകളോ ഒന്നും വരാതെ കുറേ നാൾ പരിപ്പ് പയറ് വർഗ്ഗങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും. കുറേ നാൾ നമുക്ക് മേടിച്ചിട്ട് അധികമൊക്കെ മേടിച്ച് സൂക്ഷിക്കാനൊന്നവർ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ല അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ അധികം മേടിച്ച് സൂക്ഷിക്കുന്നവരൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കുക. നല്ലൊരു ടിപ്പാണ്. ഒരുപാട് ടിപ്പുകൾ മുൻപൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ മിക്സിയുടെ ജാർ വെച്ചുള്ളൊരു ടിപ്പ് തന്നെയാണ് അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാർ ഇടയ്ക്ക് ബ്ലേഡൊക്കെ സ്റ്റക്ക് ആവുന്നത് പോലെ തോന്നാറില്ലേ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അത് മാറ്റിയെടുക്കാനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഇതുപോലെ ഒന്ന് ഉള്ളിൽ ആ ബ്ലേഡിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഉൾവശത്ത് ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് പുറം ഭാഗത്താണ് ഞാൻ അടുത്തതായിട്ട് കാണിക്കുന്നത് കേട്ടോ. പുറം ഭാഗത്ത് നമുക്ക് നമ്മുടെ വീട്ടിലെ വാസ്ലിനില്ലേ, ആ വാസ്ലിൻ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ആ തിരിയുന്ന ചക്രത്തിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. ഇനി ഉള്ളിലേക്ക് എത്തണമെങ്കിൽ ഒരു ബഡ്സ് എടുത്തിട്ട് നമുക്ക് ആ ബഡ്സിൻ്റെ അറ്റം കൊണ്ട് നമുക്ക് അവിടെ തേച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, കൈ വെച്ച് ചുറ്റുഭാഗത്തും തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയൊരു ബഡ്സ് ഉണ്ടെങ്കിൽ ആ ബഡ്സ് കുറച്ച് വാസലിനിലെ എഡ്ജ് ഭാഗം, തുമ്പ് ഭാഗമല്ലേ, അതൊന്ന് വാസലിനിൽ മുക്കിയതിന് ശേഷം ആ ഒരു ഭാഗത്ത് ഉള്ളിലേക്കായിട്ട് തേച്ച് കൊടുക്കുക, അങ്ങനെ തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഗ്യാസിൻ്റെ മുകളിലെങ്കിലും മെഴുതിരിയുടെ മുകളിലൊന്ന് കാണിച്ചാലും മതി കേട്ടോ. മെഴുതിരി എന്തെങ്കിലും തീൻ്റെ മുകളിലൊന്ന് കാണിച്ചു കൊടുത്താലും മതി. അത് ചൂടാക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ അതിൻ്റെ ഉള്ളിലുള്ള ജാറിൻ്റെ ബ്ലേഡിൻ്റെ സ്റ്റെക്കൊക്കെ മാറി കിട്ടാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബ്ലേഡ് സ്റ്റെക്കായിട്ട് അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ചിട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ പുരട്ടി കൊടുത്ത് ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. ബാക്ക് വശത്താണെങ്കിൽ വാസ്ലിൻ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മിക്സിയൊക്കെ കുറേ കാലം കേടുകൂടാതെ ഇതുപോലെ സൂക്ഷിക്കുക കേട്ടോ. പെട്ടെന്നൊന്ന് കേട് ഇതുപോലെ സ്റ്റെക്കൊന്ന് വന്നാൽ പുതിയ മിക്സി ഒന്നും വാങ്ങാൻ പോകണ്ട. ഇതുപോലെ ടിപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ചെറുതായിട്ട് ചൂടുണ്ട് കേട്ടോ. അപ്പോൾ പിടിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ അയൺ ബോക്സ് വെച്ചുള്ള ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡാർക്ക് കളറുള്ള ഡ്രസ്സുകളിൽ മെറൂൺ കളർ ഡ്രസ്സ് മിക്കപ്പോഴും എനിക്ക് പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇതുപോലെ വേറൊരു ടിപ്പ് കണ്ടപ്പോൾ അതുപോലെ ചെയ്ത് നോക്കിയതാണ്. നമ്മളിപ്പോൾ ഇതുപോലെ ഷർട്ടുകൾ സിൽക്ക് ഡ്രസ്സുകളൊക്കെ തേക്കുന്ന സമയത്ത് നമ്മൾ അയൺ ബോക്സ് കൊണ്ട് തേച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഗ്ലേസിങ് പോലെ കാണാറുണ്ട്, ഒരു പിടിച്ച പോലെ നമുക്ക് തോന്നും. പോക്കറ്റിൻ്റെ സൈഡിൽ, അതുപോലെ ചുരിദാറൊക്കെ തേക്കുകയാണെങ്കിൽ ആ സൈഡിലേക്ക് ഇങ്ങനെ ഒരു ഗ്ലോ പോലെ തോന്നും. അവിടെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ അയൺ ബോക്സ് കൊണ്ട് പിടിച്ച ഒരു ഇതിലാണ് കാണാറ് കേട്ടോ. കുറേ എനിക്ക് പറ്റാറുണ്ട്. മിക്കപ്പോഴും മോൻ്റെ ഷർട്ടുകളും ഹസ്ബൻഡിൻ്റെ ഷർട്ടുകളിലൊക്കെ അങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് തിരിച്ചിട്ട് തേച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പവും വരില്ല കേട്ടോ. അതുപോലെ ജസ്റ്റ് ഒരു ചെറിയ പേപ്പറോ എന്തെങ്കിലും വിരിച്ചിട്ട് തേച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുപോലെ സിൽക്ക് ഡ്രസ്സുകളൊക്കെ നമുക്ക് അങ്ങനെ തേക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ തിരിച്ചിട്ട് തേച്ച് കഴിഞ്ഞാൽ ആ ഒരു പിടുത്തം വരണതോ അതല്ലെങ്കിൽ ഒരു ഗ്ലോ പോലെ തിളക്കം പോലെ വരണതൊക്കെ മാറി കിട്ടും കേട്ടോ. അതുപോലെ നൈസ് ഡ്രസ്സുകളൊക്കെ പെട്ടെന്ന് തേക്കുമ്പോൾ അങ്ങനെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് ഡാർക്ക് കളറിൽ അങ്ങനെ കാണും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ടുള്ള ടിപ്പാണ്, നമ്മുടെ ശല്യക്കാരായ എലികളെയും പെരിച്ചാഴികളെയും തുരത്താനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ഡിസ്പോസിബിളിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്ക് ഇതേ ഒരു വലിയ സ്പൂൺ നിറച്ചെടുക്കുക കേട്ടോ. നമുക്ക് ഗോതമ്പ് പൊടിയാണ്, ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു അരമുറി ചെറുനാരങ്ങയാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല ഫ്രഷായിട്ട് ചെറുനാരങ്ങയൊന്നും വേണമെന്നൊന്നുമില്ല, കേട് വന്നായിട്ടിരിക്കുന്ന ചെറുനാരങ്ങയാണെങ്കിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കണേ. അപ്പോൾ കുരു ആദ്യം ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുരു അതിൽ പിഴിഞ്ഞെടുക്കുമ്പോൾ തട്ടിയിട്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. ഫുള്ളായിട്ട് അതിൻ്റെ നീര് ഞാനിത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇത് ലിക്വിഡ് ഡിഷ് വാഷാണ് കേട്ടോ. നമ്മൾ പാത്രം കഴുകുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ബ്രാൻഡാണെങ്കിലും നമുക്ക് ഒരു സ്പൂണോളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇപ്പോൾ അളവെടുത്തിട്ടില്ല, നിങ്ങൾ പറയുമ്പോൾ ഇതിൽ ഒരു സ്പൂൺ നിങ്ങൾ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണോ അല്ലെങ്കിൽ കാൽ സ്പൂണായാലും ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നീട് ചേർക്കാനായിട്ട് പോകുന്നത് ഫെവിക്കോളാണ്. ഫെവിക്കോൾ ചേർക്കുമ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ ഈ ഫെവിക്കോൾ ചേർക്കുമ്പോൾ. അപ്പോൾ അത് ഏകദേശം ഒരു സ്പൂണോളം ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചേർത്ത് കൊടുത്ത ശേഷം നല്ല പോലെ ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇത് കുഴയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് കുഴഞ്ഞ പരുവാവാൻ വേണ്ടി ഞാൻ ചേർക്കുന്നത് വിനാഗിരിയാണ്. നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന വിനാഗിരിയിൽ ആ വിനാഗിരിയാണ് ചേർത്തെടുക്കുന്നത് കേട്ടോ. ഒട്ടും കുഴഞ്ഞ് ഡോ പരുവൊന്നും ആക്കിയെടുക്കണ്ട, ഒന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഇതിലും ചേർന്നിട്ടുള്ള സോഡാപ്പൊടിയും ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും എല്ലാം കൂടി സോഡാപ്പൊടിയൊക്കെ മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരി, ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് കുഴയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ നാരങ്ങ നീരൊക്കെയുള്ള ഭാഗത്ത് നല്ലൊരു കെമിക്കൽ റിയാക്ഷനാണ് കണ്ടിൽ പതഞ്ഞ് വരുന്നുണ്ട്. ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ആ നാരങ്ങ നീരൊക്കെയുള്ള ഭാഗത്ത് സോഡാപ്പൊടിയൊക്കെയുള്ള ഭാഗത്ത് വിനാഗിരി ഒഴിക്കുമ്പോൾ അങ്ങനെ പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലൊരു കെമിക്കൽ റിയാക്ഷനാണ് നടക്കുന്നത്. ഈ കെമിക്കൽ റിയാക്ഷൻ തന്നെയാണ് ഇത് കഴിക്കുമ്പോൾ നമ്മുടെ എലികളുടെയും പെരിച്ചാഴികളുടെയും വയറ്റിൽ സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് നല്ലൊരു പഴുത്തൊരു തക്കാളിയാണ് കേട്ടോ. പഴുത്തൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ആ പഴുത്ത തക്കാളിയുടെ പകുതി ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. പകുതി നമുക്ക് വേറെ സ്ഥലത്ത് വേണമെങ്കിൽ വെച്ചാൽ, അപ്പോൾ ഒരു പകുതിയുടെ മുകളിലാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പകുതി എടുത്ത ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മിക്സില്ലേ, ഗോതമ്പ് പൊടി അതുപോലെ ഫെവിക്കോളൊക്കെയുള്ള മിക്സ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ.
ഈ രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ച് തന്നെ നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. അതിൽ പ്രസ്സായിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെ എലികളുടെ പെരിച്ചിൽ വയറ്റിലെത്തുമ്പോൾ അവയുടെ ഉള്ളിൽ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ നടന്നിട്ട് പിന്നീട് ആ വഴിക്ക് പോലും വരില്ല കേട്ടോ. എവിടെയെങ്കിലും പോയാൽ ചത്തോളും. അപ്പോൾ ആ ഫെവിക്കോള്, സോഡാപ്പൊടി, ചെറുനാരങ്ങ അതൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അവ എവിടെയെങ്കിലും ആ വീടിൻ്റെ പരിസരത്തേക്ക് പോലും പിന്നീട് അത് കഴിച്ചാൽ പിന്നെ വരില്ല. പിന്നെ അത് അതിനെ അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ മണം ആകർഷിക്കാൻ കഴിവുള്ള ജീവികളാണല്ലോ എലി പെരിച്ചാഴിയൊക്കെ. അപ്പോൾ അതിനെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി ബിസ്ക്കറ്റ് പൊടിച്ചത് അതിൻ്റെ മുകളിലാക്കിയിട്ട് മുകളിലേക്കായിട്ട് ഞാൻ ഇതുപോലെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു മൂടിപ്പാത്രമോ ചിരട്ടയോ ഒക്കെ എടുത്തിട്ട് വൈകുന്നേര സമയത്ത് നമുക്ക് എലികൾ വരുന്ന സ്ഥലത്ത് അതിൻ്റെ മാളത്തിൻ്റെ സൈഡിലായിട്ടോ എവിടേക്കാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് അവിടെയൊക്കെ നമുക്ക് കൊണ്ടുപോയി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ഡിസ്പോസിബിളിൻ്റെ പഴയ മൂടിയില്ലേ, ആ മൂടിയിലാണ് എടുത്തിട്ടുള്ളത്. ചിരട്ടയിൽ വെക്കണമെങ്കിൽ അങ്ങനെ ചിരട്ടയിൽ വെച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നിങ്ങൾക്ക് കൊണ്ടുപോയി വെച്ച് കൊടുക്കാവുന്ന സ്ഥലങ്ങളിലും ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് കൊടുക്കുക. കുട്ടികളെയും വളർത്തുമൃഗങ്ങളെയൊക്കെ സൂക്ഷിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അതുപോലെ അവയെ കെട്ടിയിട്ട ശേഷം മാത്രം ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കല്ലേ.